ചായ റെഡിയായോ?
ഏട്ടായി ചായ.
ചായ ഏട്ടായി കോഫി അല്ലേ അത്?
അത് ഇതിപ്പോൾ ചായയാക്കി.
ചായയൊക്കെയോ?
നമ്മൾ ചായ ടോക്സ് ചെയ്യുമ്പോൾ ചായയല്ലേ വേണ്ടേ?
Yes, of course.
എന്നാ
Guys, നിങ്ങൾ നോക്കണം, ഇത് നോക്കി, ഇവള് എനിക്ക് കുടിക്കാൻ കൊണ്ടുവന്ന ചായയിൽ കൊള്ളാമോന്ന് അറിയാനാന്ന് തോന്നുന്നു.
എന്നെ കൊണ്ട് പണി എടുപ്പിക്കുന്നു.
കുടിച്ച് നോക്കിയിട്ട് ലിപ്സ്റ്റിക്ക്.
ഞാൻ കുടിച്ചതിന്റെ ബാക്കി നീ കുടിച്ചാ മതി.
ഇതിലെല്ലാം ലിപ്സ്റ്റിക് ഉണ്ട്.
ലിപ്സ്റ്റിക് ഒക്കെ നല്ലതാ.
ഇപ്പൊ ഞാൻ വീഡിയോ കണ്ടു, ലിപ്സ്റ്റിക് ആണെങ്കിൽ ഭയങ്കര എന്തോ പ്രശ്നമാണെന്ന് ഞാൻ കേട്ടു.
കുറച്ച് ലെഡ്
അതിനെപ്പറ്റി എനിക്ക് വലിയ
അത് ലിപ്സ്റ്റിക്ക് സ്ഥിരമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ആവറേജ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഒരാളുടെ ലൈഫ് സ്പാൻ എടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ ഒരു ഏകദേശം 1 and 122 kg lipstick കഴിക്കുന്നുണ്ട്.
അപ്പൊ ഇവൾ നിന്റെ കാര്യത്തിലൊക്കെ ഒരു 4 കിലോയെങ്കിലും കഴിക്കുന്നുണ്ടായിരിക്കും.
അതും ലിപ്സ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പം മിക്ക ലിപ്സ്റ്റിക്കിലും ലെഡ് കണ്ടന്റ് ഉണ്ട്. അപ്പം അത് ലെഡ് കണ്ടന്റ് കുറഞ്ഞ ലിപ്സ്റ്റിക്ക് നോക്കി യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഇതെല്ലാം അറിയാമെങ്കിലും ഗായ്സ് നോക്ക, ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ എപ്പിസോഡിലേക്കുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗായ്സ്, ഞങ്ങൾക്ക് കുറെ ഈ ഗായ്സ് ഗായ്സ് എന്ന് ഞാൻ വിളിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നോർമലി ഒത്തിരി യൂട്യൂബ് കാണുന്ന ഒരാളല്ല.
അല്ലേ?
അപ്പം ഈ യൂട്യൂബേഴ്സ്
യൂട്യൂബ് എടുക്കാൻ തുടങ്ങിയതിന് ശേഷം കൊണ്ടുവന്ന മോഡിഫിക്കേഷൻസ്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ welcome to our YouTube channel and signing off must ആണ്. പിന്നെ രണ്ടാമത് ഗൈസ് ഗൈസ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം.
ഞാൻ ചില എനിക്ക്
ചില കുഞ്ഞു പിള്ളേരുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ പിള്ളേർ വിളിക്കും, പക്ഷെ അത് കേൾക്കാൻ എന്ത് രസാ.
രസമുണ്ട്. ഈ ഇപ്പൊ ഞാൻ പറയാം, റീൽസ് ആണെങ്കിലും ഞാൻ എന്ന് വെച്ചാൽ നമ്മൾ റീൽസ് ചെയ്യും, പക്ഷെ ഞാൻ വേറെ ഒത്തിരി റീൽസ് കാണാൻ പോകത്തില്ല. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര റീച്ച് ആയിട്ടുള്ള കുറേ പേരെ ഇത് അറിയില്ല എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ഒത്തിരി പേരെ അറിയത്തില്ല.
ഫേസ്ബുക്ക് രാവിലെ എടുക്കും, കുറേ അറബികൾ അവരെല്ലാം ഈ ഇതുണ്ടല്ലോ കബ്സ്, ഈ ലയൺ കബ്സ് ഉണ്ടല്ലോ, ഈ കുഞ്ഞ് എന്താ സിംഹക്കുട്ടി, ആ സിംഹക്കുട്ടീനെ താലോലിക്കുന്നു, വളർത്തുന്നു, ഉമ്മ വെക്കുന്നു, ഈ വീഡിയോസൊക്കെയാണ് ഈ ചേട്ടൻ രാവിലെ എണീറ്റിരുന്ന് കാണുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും വാങ്ങിത്തരുമോന്ന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മൃഗങ്ങൾ. അപ്പം ഈ പുലി സാധനങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും
നിസ്സാരം പുലി.
രാജ്യങ്ങളിലൊക്കെ നമ്മൾ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ്. പല
അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, സ്പെഷ്യൽ thanks നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറയാൻ വിട്ടുപോയി. നമുക്ക് ഒരുപാട് വ്യൂവേഴ്സ് UAE-ന്നും ജർമ്മനിന്നും UK-ന്നും ഒക്കെ ബേസ്ഡ് ആയിട്ടുള്ള വ്യൂവേഴ്സ് ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അവരോടും കൂടെ നമ്മുടെ ഒരു എന്താ പറയുന്നത്, വളരെ ഗ്ലാഡാണ്. ലൈക്ക് അങ്ങനെ ദൂരെ ഇരുന്നിട്ട് പോലും നമ്മളുമായിട്ടുള്ളൊരു കണക്ഷൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും വാച്ച് ചെയ്യണം, നിങ്ങൾ ഇൻട്രാക്റ്റും ചെയ്യണം, നമുക്കും ഇൻട്രാക്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. ഇനി എങ്ങാനും ഞങ്ങൾ UK-യിലോ ജർമ്മനിയിലോ ദുബായിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി മീറ്റപ്പ് ചെയ്യാം.
ഒക്കെ പോവുകയാണെങ്കിൽ
അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ വെക്കുക. Thank you so much. അതും കൂടെ പറയണം. ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ് പുറത്ത് പോകുമ്പോഴും യൂട്യൂബിൻ്റെ താഴെയൊക്കെ ആയാലും വന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർ വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, അന്നിട്ട കോസ്റ്റ്യൂം കൊള്ളാം, റെഡ് സാരി കൊള്ളാം, ഇന്ന DRESS കൊള്ളാം, ഷർട്ട് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ടുപേരും ആക്ടേഴ്സ് ആകുമ്പം എന്തുമാത്രം DRESS വേണ്ടി വരും. ഇതെല്ലാം ഞങ്ങളുടെ പൈസക്കാണോ എടുക്കുന്നത്? എടുക്കുവാണെങ്കിൽ തന്നെ ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള കോസ്റ്റ്യൂമാണോ ഞങ്ങൾ യൂസ് ചെയ്യുന്നത്? ഇതൊക്കെ എവിടുന്നാ എടുക്കുന്നത്, എവിടുന്ന് കണ്ടുപിടിച്ചുകൊണ്ട് കൊണ്ടുവരുന്നു എന്നൊക്കെ കുറേ സംഭവങ്ങളുണ്ട്.
ഇവളെ സംബന്ധിച്ചോളം ഇവൾക്ക് പകുതി മുക്കാലും കൊളാബാണ്.
അങ്ങനെയൊന്നും പറയണ്ട, നിനക്ക് ഇഷ്ടം പോലെ കൊളാബ് നിനക്കും കിട്ടുന്നുണ്ട്.
അല്ല, എനിക്ക് കുറച്ച് ഇവളെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര കുറവ്.
ലേഡീസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറവാ.
ഇപ്പൊ ഞാൻ പറയട്ടെ ഗൈസ്, നമ്മൾ ബോയ്സ് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ ഇട്ടു, അല്ലെങ്കിൽ ഒരു ആണും ഒരു പെങ്കൊച്ചും തമ്മിൽ ഫോട്ടോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പോയി കഴിഞ്ഞാൽ 10, 20, 100 ലൈക്ക് വന്ന ഒരു 2 കമൻ്റൊക്കെ. അതുപോലെ പെമ്പിള്ളേരാണെങ്കിൽ നമുക്ക് 100 ആണെങ്കിൽ അവർക്ക് 3500 ആയിരിക്കും. ഇപ്പൊ ഈ പെമ്പിള്ളേരെ പോലെ നമുക്ക് ഒന്നാമത് ഇവരെ പോലെ എപ്പോഴും ആ
മേക്കപ്പ് ഇട്ട് ഒരുങ്ങി നടക്കാൻ പറ്റില്ലെന്നായിരിക്കും.
അതെ, പണ്ട് ഒരു പ്രോഗ്രാമിൽ പിഷാരടി ചേട്ടൻ പറഞ്ഞിട്ടില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമായ ഒരു കാര്യമാണ്. ഈ മെയിലിനാണ് ഫീമെയിലിനേക്കാൾ എല്ലാ രീതിക്കും കാണാനായിട്ട് ഭംഗി. ഇപ്പം മനുഷ്യന്മാരാണെങ്കിൽ തന്നെ നമ്മൾ ബോയ്സ് എന്തൊക്കെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്, ത്രെഡ് ചെയ്യുന്നുണ്ടോ, അത് ഇപ്പം നീ ചെയ്യുന്നുണ്ട്, അത് വളരെ കുറച്ച് പേര്, എത്ര പേര് മേക്കപ്പ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നീ പറഞ്ഞു വരുന്നതിന്റെ കൺക്ലൂഷൻ പറ.
ഞാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോയ്സിന് നോർമലി മേക്കപ്പിൻ്റെയോ അങ്ങനെ അമിതമായ ഡ്രസ്സിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അവർ സിമ്പിളായിട്ട് നല്ല നൈസായിട്ട് ഇറങ്ങി.
അതിന് ഞങ്ങളിപ്പോ എന്ത് വേണം? ഞങ്ങൾക്ക് ഇച്ചിരി എന്താ പറയുന്നേ ഓവറാക്കിയാലേ ഇഷ്ടപ്പെടത്തുള്ളൂ.
സൗന്ദര്യം കുറഞ്ഞു പോയി,
അതിനിപ്പോ എന്താ പ്രശ്നം?
ഞങ്ങൾക്ക് ഇച്ചിരി സൗന്ദര്യം കുറഞ്ഞു പോയി എന്നുള്ളതല്ലേ.
നീ ആ സുന്ദരൻ പോരെ, തീർന്നില്ലേ? പക്ഷെ ഇങ്ങനെയാണ് കുടുംബകലഹം ഉണ്ടാവുന്നത്. നമ്മൾ അങ്ങ് വിട്ടുകൊടുത്തേക്കണം.
അയ്യോ, വിട്ടുകാരുടെ ഒരാള്. നമ്മുടെ ഇന്ന് കോസ്റ്റ്യൂംസിന്റെ ആണ് മെയിൻ ആയിട്ട്.
നമ്മുടെ രണ്ടുപേരുടെയും കോസ്റ്റ്യൂംസ് എല്ലാം എക്സ്പ്ലോർ ചെയ്യാം. അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ എൻക്വയറീസ് എല്ലാം ക്ലിയർ ചെയ്യാനാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ എത്രയാണ് കോസ്റ്റ്, എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്, അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഫേവറേറ്റ് കുറച്ച് ബുട്ടീക്സ് ഉണ്ട്. കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്യാം.
പിന്നെ അതിന് മുമ്പേ എനിക്ക് ഞാനിത് ഇവരോട് കുറേ പേരോട് പറഞ്ഞു, എനിക്കത് സംഭവം എന്താണെന്നറിയോ, ഞാൻ പണ്ടൊക്കെ സ്ഥിരമായിട്ട് സ്വപ്നം കാണുന്ന ഒരാളായിരുന്നു നേരത്തെ. അപ്പം ഇപ്പം എൻ്റെ ഒരു അറിവിൽ ഞാൻ
ഞാൻ ഇന്നലെ ഭയങ്കരമായിട്ട് ഒരു സ്വപ്നം കണ്ട് പേടിച്ച്, അയ്യോ ഞാനാണ് എന്തൊക്കെയോ ഇങ്ങനെ വരുന്നു പോലെ കണ്ട് പേടിച്ച് വിറച്ച് ഭയങ്കര തണുത്ത്.
എന്നതാ എന്താ സംഭവം എന്നാ,
അതെന്താന്ന് ഓർക്കുന്നു,
ഇവളുണ്ടല്ലോ ചില ദിവസമൊക്കെ ഞാൻ ഇവളെ വിളിക്കുമല്ലോ, നമ്മൾ കല്യാണത്തിനൊക്കെ മുമ്പ് വിളിക്കുമ്പോൾ ആള് ഭയങ്കര മൂഡ് ഓഫാണ്.
ഓർക്കുന്നില്ല.
അപ്പം ഞാൻ ചോദിക്കും, എന്ത് പറ്റി, ഇനി മമ്മിയായിട്ട് ഉടക്കുണ്ടാക്കിയോ കൂട്ടുകാരിയായിട്ട് ഉടക്കുണ്ടാക്കിയോ?
ആ അത്
അന്നേരത്തേക്ക് ഇവള് എന്നോട് പറയും, മാക്കു ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു.
ആ സ്വപ്നം കാണുന്നത് ഞാൻ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ട് എനിക്കത് മീൻസ് നൂബിനെ ആയിരിക്കും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുക. അപ്പം എനിക്കത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഞാനത് സ്വപ്നമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കാതെ നൂബിനെ വിളിച്ച് തെറി പറയും, നീ എന്തിനാ അങ്ങനെ കാണിച്ചേ, നീ അങ്ങനെ കാണിക്കാൻ പാടില്ല, നീ എൻ്റെ അടുത്ത് ചോദിച്ചോ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുക. എന്തിനാണ് നീ വഴക്കുണ്ടാക്കുന്നത് രാവിലെ?
അപ്പം ഞാൻ പറയും
അല്ല ഞാൻ സ്വപ്നം കണ്ടു.
ഇത് എന്നും മൂഡ് ഓഫ്. ഞാൻ ഉറക്ക് ഇതിന് വട്ടാണ്, കാരണം സ്വപ്നം കണ്ടിട്ട് എന്നെ എന്തിനാ തെറി പറയുന്നത്. അത് മാത്രമല്ല ഇവള് വേറെ വീട്ടിലെന്തെങ്കിലും എന്ത് സ്വപ്നം കണ്ടാലും ആള് ഭയങ്കര സെന്റി. അപ്പം പണ്ട് എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ സ്ഥിരം സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന, ഞാൻ ഒരു സ്വപ്നം തന്നെ 2 തവണ കണ്ടിട്ടുണ്ട്. അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്നിട്ട് കുറേ പേരോട് ചോദിച്ചു. അത് ഞാൻ കാട്ടിപ്പോയി തന്നെ അകപ്പെട്ട് പോകുന്നു, ഏതോ മരത്തിൻ്റെ മണ്ടയിൽ കയറുന്നു, അതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പാ.
ആ കറക്റ്റാ, കൊരങ്ങായിരുന്നു നീ കഴിഞ്ഞ ജന്മത്തിൽ. അതാ.
കുരങ്ങ് നിന്റെ. അപ്പോൾ അതേ സാധനം ഞാൻ വീണ്ടും കണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ
ആ അപ്പൊ അടുത്ത ജന്മത്തിൽ നീ കൊരങ്ങ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതുവരെ സ്വപ്നം
എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ പറഞ്ഞില്ലേ.
അത് കഴിഞ്ഞ് ഗൈസ് ഞാൻ ഇപ്പൊ സ്വപ്നം കാണുന്നേ ഇല്ല. ഞാൻ ഭയങ്കര ഇല്ല, ഞാൻ ഒത്തിരി നാളായിട്ട് സ്വപ്നം കാണുന്നില്ല.
അങ്ങനെ പറയരുത്, നീ സ്വപ്നം കാണാ.
ഞാൻ ഭയങ്കര ഉറക്കമാണ്. ഞാൻ കട്ടിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ശവമാണ്. ശവമെന്നല്ല, എന്ത് സൗണ്ട് കേട്ടാലൊന്നും ഞാൻ അറിയില്ല, ഭയങ്കരമായിട്ട് ഉറങ്ങിപ്പോവും.
ആ അതിൻ്റെ വലിയൊരു എക്സാമ്പിൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഫസ്റ്റ് നൈറ്റ് ആണ്. എൻ്റെ വീട്ടിൽ ബെഡ്റൂമൊക്കെ ഫുള്ള് വീട്ടുകാർ മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ മുല്ലപ്പൂവൊക്കെ തൂക്കി അലങ്കരിച്ച്, എന്തിനാണോ എന്തോ അവർക്കൊരു സന്തോഷം, മുല്ലപ്പൂവൊക്കെ വെതറി ബെഡിലൊക്കെ വെതറി സെറ്റ് ചെയ്ത് പുതിയ മണിയറ പോലെയൊക്കെ ഒരുക്കി തന്നു. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് മമ്മിയോടൊക്കെ കത്തി വെച്ച് പതുക്കെ റൂമിൽ കയറി ചെന്നപ്പോഴത്തേക്ക് എന്താ കാണുന്നത്, നൂബിനവിടെ AC ഇട്ട് പുതപ്പും മൂടി പുതച്ച് ഉറങ്ങി. എന്നിട്ട് ഞാൻ പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അത് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാം, എന്നെങ്കിലും കണ്ട് ചിരിക്കാമല്ലോ വിചാരിച്ചിട്ട് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇങ്ങനെ വിളിച്ചു, മാതാ എനിക്ക് നീ ഉറങ്ങിയോ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ എന്നൊക്കെ പറയുമ്പോൾ പതുക്കെ കണ്ണൊക്കെ തുറന്ന് ഞാൻ ഉറങ്ങി, ഉറക്കം വന്നു. അങ്ങനത്തെ ആളാ ഫസ്റ്റ് നൈറ്റിന്.
അത് ഞാൻ
അതും 7-8 കൊല്ലം പ്രേമിച്ച് നടന്ന് കെട്ടിയിട്ട് ഫസ്റ്റ് നൈറ്റിന് ഉറങ്ങിയ വ്യക്തിയാ.
ക്ഷീണം കണ്ട് ഉറങ്ങിപ്പോയതാണ്.
പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് സ്ഥിരം ഞങ്ങൾ രണ്ടുപേരും, എനിക്കാണെങ്കിൽ രാത്രിയിലാണ് വൈബ്, ഞാൻ നൈറ്റ് ഔളാണ്, അപ്പം ലേറ്റായിട്ട് ഉറങ്ങത്തുള്ളൂ. അപ്പം ഞാൻ രാത്രിയിൽ കൂടെ കിടന്നിട്ട് വലിയ കഥയൊക്കെ പറയാൻ വേണ്ടി തുടങ്ങും. ഇന്നുണ്ടല്ലോ, ഇന്ന് വീട്ടിൽ ഇങ്ങനെയായിരുന്നു, മറ്റായിരുന്നു, മറിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഉം ഉം അപ്പുറത്ത് കിടന്ന് മൂളും. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ മൂളക്കം ഇല്ല, നോക്കുമ്പോൾ ഉറങ്ങി. ഒരു മിനിറ്റ് 1.5 മിനിറ്റേലും കേട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ല. സ്ഥിരം. പിന്നെ ഞാൻ നിർത്തി, രാത്രിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന ഒഴിവാക്കി.
ഞാൻ ഇനി ഇവളുറങ്ങില്ല, എന്നിട്ട് ഇവള് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്ത് മൊബൈൽ മാറ്റി വെച്ചിട്ട് പിന്നെ അല്ലെങ്കിൽ ഇവള് പിന്നെ രാവിലെ ഉണ്ടല്ലോ എണീക്കത്തില്ല. ഞാൻ രാവിലെ എന്താണ് ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്ക് 6:30 ആകുമ്പോൾ നോർമലി എണീക്കും. പിന്നെ ഇവള് എണീക്കില്ല, ഇവള് എണീക്കുമ്പോൾ 10 മണി 10:30 അതുവരെ ഞാനിവിടെ ചൊറിയും കുത്തി നോക്കിയിരുന്നു. അപ്പം വലിയ പ്രത്യേകിച്ച് വെറുതെ നോക്കിയിരുന്നിട്ടും കാര്യമില്ല, ഒന്നും ഉണ്ടാക്കി തരില്ല രാവിലെ എണീറ്റാലും.
ചൊറയും കുത്തിയൊന്നുമല്ല,
അപ്പം പിന്നെ
രാവിലെ എണീറ്റ് നൂബിൻ ആ കാര്യത്തിലൊക്കെ നൂബിൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്. നൂബിൻ്റെ മമ്മിയും പപ്പയൊക്കെ അങ്ങനെയാണ് നൂബിനെ വളർത്തിയത്. രാവിലെ എണീറ്റ് കുട്ടി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് തൂത്ത് വാരി തുടച്ച് ക്ലീനാക്കി, പറ്റുമെങ്കിൽ എനിക്ക് ചായ വരെ ഇട്ട് തരും. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. ഇങ്ങനെ അസൂയപ്പെടണ്ട, ആരും നിങ്ങൾ നോക്കണ്ട, അസൂയപ്പെടണ്ട, കണ്ണ് തട്ടാതിരിക്കട്ടെ.
എനിക്ക് അത്രയും അതേ ഉള്ളൊരു പ്രാർത്ഥന. അപ്പൊ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആമ്പിള്ളേരുണ്ടോന്ന് എനിക്കറിയില്ല. കുറേ പേരൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്നവരാണ്, തന്നെ പോയി വർക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഒക്കെ ജോലി ചെയ്യും, പക്ഷെ തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പം അവർ ആ ഒരു മനസ്സ് കാണിക്കത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും ആമ്പിള്ളേരെ ചൂസ് ചെയ്യുമ്പം കല്യാണം കഴിക്കാൻ വേണ്ടി ഇതുപോലത്തെ ഹസ്ബൻഡ് മെറ്റീരിയൽ ആണോ എന്ന് തിരിച്ചറിയാനായിട്ട് കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം.
ഇതെല്ലാം പറഞ്ഞാലും ഒരു നാണമല്ലേ ഇവളിങ്ങനെ.
വേണ്ട, ഇല്ല.
ഇന്നലെ ആണേലും ഉണ്ടല്ലോ, നമ്മള് ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കറികളെല്ലാം തീരും. അപ്പം മൂന്നാലഞ്ച് പാത്രം കഴുകാനുണ്ട്. അപ്പം നൈറ്റ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് ഇവളെ എണീക്കണില്ല, ചേട്ടായി ഉണ്ട്, ഇവള് എണീക്കണില്ലേ. അപ്പോൾ ഞാൻ അന്നേരത്തേക്ക് നമ്മുടെ ഇത് നമ്മുടെ പടത്തിന്റെ പേരെന്നാ ആവേശം മൂന്നാം തവണ ഇന്നലെ കണ്ടുകൊണ്ടിരിക്കുക.
ആവേശം മൂന്നാം തവണ ആവേശത്തോട് ആവേശം കണ്ടു തീർത്തു.
എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ വീണ്ടും പാത്രം കഴുകിയിട്ട് ഒരനക്കവും ഇല്ല, ആള് കഴിക്കണില്ല. എന്നിട്ട് ഞാൻ നൈസായിട്ട് കിച്ചണിൽ വന്നിട്ട് ഈ പാത്രം മുഴുവൻ കഴുകിയിട്ട് ഞാൻ പറഞ്ഞത്, എടി പാത്രം മുഴുവൻ കഴുകി കഴിഞ്ഞ് ഇനി പൊക്കോളാൻ പറഞ്ഞു.
ഞാനിങ്ങനെ വെച്ചോണ്ടിരിക്കുക.
അപ്പത്തേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കഴിച്ചിട്ട് ആള് പോയി. കാരണം അത് ഞാൻ കഴുകി വെക്കാനായിട്ട് ഇവിടെ നോക്കിയിരിക്കുക. മടീന്ന് പറഞ്ഞാണ്ടല്ലോ.
എന്ത് ചെയ്യാ, വളർത്തുദോഷം. ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വിളിക്കുക. അപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂംസ് ഒക്കെ കാണിച്ചു തരാം. ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിലായിട്ടാണ് കോസ്റ്റ്യൂംസ് വെച്ചിരിക്കുന്നത്.
പക്ഷേ ഗായ്സ്, എനിക്ക് ഭയങ്കര ഇതായിരുന്നു.
കാരണം
ഒന്ന്, നമുക്കിങ്ങനെ ഭയങ്കര മടക്കി വെക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമുള്ള ആളാണ്.
നമ്മൾ
പക്ഷെ അതിനുള്ള സാഹചര്യം ഈ തുണി വാഷ് ചെയ്തിട്ട് ആ കട്ടിലേക്കടെയൊക്കെ കുറേ നിരത്തിയിട്ടേക്ക് അങ്ങനെയല്ല.
അനുവദിച്ച്
ശരിക്കും നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് എനിക്കത് ഭയങ്കര വിഷമമാണ്. അപ്പം പിന്നെ എന്താണെങ്കിലും കുറച്ച് ഇടണം. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പം ഇന്ന് തന്നെ ഇത് എടുത്തേക്കാന്നുള്ള പ്ലാനിങ്ങിൽ എടുത്തേക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്തൊന്നും അല്ല വെച്ചിരിക്കുന്നത്. അപ്പൊ എൻ്റെ കോസ്റ്റ്യൂം എല്ലാം എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. നൂബിൻ്റെ കോസ്റ്റ്യൂം എല്ലാം അപ്പുറത്തെ റൂമിലാണ് വെച്ചിരിക്കുന്നത്. കാരണം അത്രയും കോസ്റ്റ്യൂംസ് ഉണ്ട്. വലിയ ഡാമേജ് ഒന്നും ഇല്ലാത്ത അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന, റീയൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത്സ് ആണെന്നുണ്ടെങ്കിൽ ഓർഫനേജിലോ അല്ലെങ്കിൽ അറിയാവുന്ന കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്. ഇൻസ്റ്റയിലൊക്കെ ചില പിള്ളേർ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം വന്നിട്ട് കുറച്ച് കോസ്റ്റ്യൂംസ് കൊടുത്തു.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, കൂടുതലും നമ്മൾ വാങ്ങിക്കുന്നത് ഭയങ്കര എക്സ്പെൻസ് ആയിട്ടുള്ള സാധനമല്ല. കാരണം നിങ്ങൾക്കാണെങ്കിൽ തന്നെ അറിയാം, ഈ കൂടുതൽ ആൾക്കാർ ഒന്ന് യൂസ് ചെയ്ത് ഒരു മൂന്നാല് തവണ, 2-3 തവണ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോർമലി യൂസ് ചെയ്യത്തില്ല. കാരണം അവർക്ക് പുതിയ പുതിയ അപ്ഡേഷൻ വേണം. അപ്പം നമുക്ക് ഭയങ്കര എമൗണ്ട് കൊടുത്തിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റത്തില്ല.
അല്ല, പണ്ടൊക്കെ ആയിരുന്നു ഡ്രസ്സിനൊക്കെ ഭയങ്കര ദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മമ്മിയുടെ വീട്ടിലൊക്കെ ആയാലും അവരൊക്കെ കുട്ടിക്കാലത്ത് അവർക്ക് ഇത്ര ജോഡി ഡ്രസ്സുകളേ ഉള്ളായിരുന്നു. ഇപ്പോൾ സാഞ്ചേട്ടനായാലും പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്, അവർക്ക് ഓണത്തിന് അല്ലെങ്കിൽ വിഷുവിനൊക്കെ ഒരു ജോഡി ഡ്രസ്സ് കിട്ടിയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ വേണമായിരുന്നു കഴിഞ്ഞു പോകാൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നെ നമ്മുടെ ജനറേഷനും ഇതൊക്കെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു അത്രയും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഉണ്ടോ?
നീ അപ്പൊ സായം ചേട്ടൻ ഒത്തിരി പ്രായമായെന്ന് കാണിക്കാനാണെങ്കിൽ എൻ്റെ മമ്മീന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ എൻ്റെ മമ്മിയുടെ കാര്യമാണ് പറഞ്ഞത്. സാജൻ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
ഇനി ഇത് കണ്ടിട്ട് വേണം ഇനി അങ്ങേര് വന്നിട്ട് എന്നെ വെക്കിട്ട്. അപ്പം ഓക്കെ, അപ്പോൾ നമ്മുടെ ജനറേഷനൊക്കെ വന്നപ്പം ക്ലോത്ത്സിന് അത്രയും പ്രശ്നമില്ലാന്ന് തോന്നുന്നു. പിന്നെ ഇപ്പം ഒരുപാട് ആപ്സ് ഉണ്ട്, ഓൺലൈൻ ഷോപ്സ് ഉണ്ട്, ബുട്ടീക്സ് ഉണ്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഓപ്ഷൻസ് കൂടിയിട്ടുണ്ട്. വെസ്റ്റേൺ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഡ്രസ്സ് എല്ലാവർക്കും അവൈലബിൾ ആണ്, റീസണബിൾ റേറ്റിലൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ അതിലെല്ലാം ഉപരി എല്ലാവരും ഭയങ്കര ഫാഷൻ ഹോളിക്കായിട്ട് കുറച്ച് അപ്ഡേഷൻ കാര്യങ്ങൾ ഒക്കെ വന്നിട്ട് എല്ലാവരും ഇപ്പം ഡ്രസ്സ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കൊച്ചിയിലും ഇവിടെയൊക്കെ മെട്രോ സിറ്റീസിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, ലൈക്ക് അമ്മാതിരി ഡ്രസ്സിങ് സെൻസ് ആണ്,
സംഭവം അത് ഈ പ്രൊമോഷൻ ഉണ്ടല്ലോ, ഈ ആർട്ടിസ്റ്റിനല്ല കിട്ടുന്നത്, നമ്മളെക്കാളും കൂടുതൽ കിട്ടുന്ന ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര അവർ ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഈ അവർക്ക് ഇഷ്ടം പോലെ റീച്ചുള്ള ആൾക്കാർക്ക് അല്ലേ ഇഷ്ടം പോലെ കിട്ടുന്ന ആൾക്കാരുണ്ട്.
ഇൻഫ്ലുവൻസേഴ്സ് ആണ്.
അപ്പൊ ഇതിപ്പോ നോർമലി ആര് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ സാധനങ്ങൾ കിട്ടാവുന്നതേ ഉള്ളൂ. എങ്കിലും നമ്മുടെ കുറച്ച് കുറച്ച് കോസ്റ്റ്യൂംസ് ഒക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്.
അതെ, ഫസ്റ്റ് ആയിട്ട് കാണിക്കണം.
എന്താ കാണിച്ചു?
നിന്റെ കാണിച്ചോ, നിന്റെ കാണിച്ചോ.
അല്ല, എന്റെ കാണിച്ചു, എന്റെ അവിടെ ഈ
ഓക്കെ, അപ്പം നമുക്ക് ഡ്രസ്സ് കാണാം. വാ.
അപ്പോൾ ഗൈസ്, ബിന്നിയുടെ എലിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എലിക്കൂട്ടെന്ന് പറയും, കിളിക്കൂടെന്ന് പറയും. അതായത് പറയാനുള്ള കാരണം എന്നറിയോ, നമ്മുടെ എലിയൊക്കെ എവിടുന്നെങ്കിലും ഓരോരോ സാധനങ്ങളൊക്കെ മേടിച്ച് മുഴുവൻ വലിച്ചു വാരി കീറി അത് എവിടെയൊക്കെ കിടക്കണേന്ന് എലിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ കിളിയൊക്കെ അതുപോലെയാണ് ഇവളുടെ അലമാര. മമ്മി നാട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോൾ മമ്മി ആകെ മടുത്ത് ഫുള്ള് മടക്കി സെറ്റ് ചെയ്ത് വെക്കും. അപ്പം ബിന്നിയാണെങ്കിൽ അവിടെ ചെന്നിട്ട് ഒരു ചുരിദാറിന്റെ പാൻറ്റോ,
ഒരു ചുരിദാർ മമ്മി ഇങ്ങനെ അടുക്കി നല്ല നമ്മൾ ഷോപ്പിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ വെച്ചിരിക്കും. ഞാൻ അവിടെ പോയിട്ട് ഒരു ചുരിദാർ എടുത്ത് ഇങ്ങനെ വാങ്ങുമ്പോൾ അതെല്ലാം പൊളിയും. വീണ്ടും അതെല്ലാം കൂടി പുറത്ത് വരുന്നെല്ലാം കൂടി ഇങ്ങനെ കുത്തി കയറ്റി ഇങ്ങനെ വെക്കും.
ഇത് ഞാനിങ്ങനെ ഭയങ്കര ഡയലോഗ് അടിച്ചാൽ എൻ്റെ അലമാരി ആകെ നാശമായിട്ട് കിടക്കും. എനിക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല.
അതെ, പിന്നെ ഞാൻ എൻ്റേതായ രീതി മടക്കിയൊക്കെ വെച്ച് കുത്തി കയറ്റി വെച്ചിരിക്കുക.
ബൈ.
അപ്പം എൻ്റെ ഡ്രസ് കളക്ഷൻസ് കാണാം. ഇതാണ് എൻ്റെ അലമാര ഗൈസ്, എൻ്റെ സ്വന്തം അലമാര. അപ്പോൾ ഇതിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന നൈറ്റ് വെയേഴ്സും പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സ്, പിന്നെ ഇവിടെയാണ് കോസ്റ്റ്യൂംസ് നമ്മുടെ സീരിയലിലുള്ള. അപ്പം നമുക്ക് തുറക്കാം.
യെസ്.
എൻ്റെ കുരുവിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയ അറേഞ്ച് ചെയ്തൊന്നും വെച്ചിട്ടില്ല, എങ്ങനെ ഇരുന്നു അങ്ങനെ തന്നെ ഇരിക്കുകയാണ്.
പിന്നെ രണ്ടാമത്തെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാലും നമ്മളിത് വാഷ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി മിക്ക ദിവസവും ഇവൾക്ക് ഷൂട്ട് ഉണ്ടാവും. അപ്പൊ അത് കഴിയുമ്പോഴേ നമുക്കിത് അറേഞ്ച് ചെയ്ത് വെക്കാനോ അങ്ങനെയുള്ള സമയങ്ങളൊന്നും കിട്ടാറില്ല.
വാ.
അതും രണ്ടാമത്തെ ഒരു അവസ്ഥയാണ്.
അതെ, അപ്പൊ നമുക്കിത് കാണാം. ഇത് എൻ്റെ കുറേ ഡിസൈനർ വെയർ ബ്ലൗസസും പിന്നെ ഡിസൈനർ വെയർ കുറച്ച് കോസ്റ്റ്യൂംസ് ആണ്, ഔട്ട്ഫിറ്റ്സ്. ഇതെൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇട്ടിരുന്ന കോസ്റ്റ്യൂമാണ്. എനിക്ക് MK എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെയുള്ള ഹൗസ് ഓഫ് MK എന്ന് എനിക്ക് ബർത്ത്ഡേക്ക് ഡിസൈൻ ചെയ്ത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഒരു ഉടുപ്പാണ്. ഇതൊന്ന് കാണാം അല്ലേ? ഇത് എൻ്റെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവർ എൻ്റെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരിക്കും ബർത്ത്ഡേ ഷൂട്ടിൻ്റെ.
അയ്യോ,
MK ഇവൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും കോസ്റ്റ്യൂം ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പൊ നമ്മള് വിഷുവിന്റെ ഒരു കുർത്തയും ഒരു മുണ്ടൊക്കെ ഒരു ഷെയ്ഡ് വെച്ചിട്ടുള്ള അതൊക്കെ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോസ്റ്റ്യൂം ചെയ്യുന്ന മീൻസ് ആ നൂബിൻ്റെ റീസെൻ്റ് അത് അടിപൊളിയായിരുന്നു. നൂബിൻ്റെ ആ ഡ്രസ്സിന് ഒരുപാട് കോംപ്ലിമെൻ്റ് കിട്ടി.
അതൊക്കെ MK ചെയ്ത.
കാരണം നൂബിൻ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്ത് മെലിഞ്ഞ് മോഡൽ ഫിറ്റ് ആയിട്ട് ചെയ്തൊരു ഷൂട്ടായിരുന്നു.
ഇനിയിപ്പോ ദേ നമ്മുടെ അടുത്തൊരു ഫോട്ടോഷൂട്ട് പോയി, അടുത്തൊരു ഫോട്ടോഷൂട്ട് വരുന്നുണ്ട്.
എൻ്റെ ഉടുപ്പ് കാണിക്കട്ടെ.
അതും MK ആണ്. അതൊരു വേറെ ഒരു നമ്മുടെ ഇവിടത്തെ ഒരു ലുക്കല്ല, വേറെ പുറമേ എന്നുള്ളൊരു രീതിക്ക് പുള്ളി ഒരു സ്റ്റൈലൊക്കെ ചെയ്ത് വെച്ചേക്കുക. അത് നമ്മള്
പുള്ളി ആര് ചെയ്ത് പുള്ളി സ്റ്റൈൽ ചെയ്താൽ നീയല്ലേ ഇടുന്നേ. അപ്പോൾ ഇതാണ് എൻ്റെ ആ കോസ്റ്റ്യൂമ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. വെൽവെറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു തീം. കേക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. ബാക്ക്ഗ്രൗണ്ടും എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തു. ഇത് പേൾസ് ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് പോലെ ചെയ്യാന്നാണ് പറഞ്ഞത്, ബോഡി ഫിറ്റ് ആയിട്ടുള്ള. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂമാണ്. ഇതാണ് ആ ഗൗൺ. പിന്നെ നെക്സ്റ്റ് മാത്രം ഇതെനിക്കൊന്ന് എടുത്തു തരുമോ ഈ കോസ്റ്റ്യൂമ്? പതുക്കെ എടുക്ക്. ഇത് വേണ്ട.
അയ്യോ, ഇതാണ് ഗൈസ് കോസ്റ്റ്യൂം.
ഇതെൻ്റെ വേറൊരു ഗൗണാണ്. പക്ഷെ ഇത് ഞാൻ എവിടെ യൂസ് ചെയ്തിട്ടില്ല ഇതുവരെ, ഡിസൈൻ ചെയ്യിപ്പിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതൊരു ഫിഷ് കട്ട് വരുന്ന ഒരു ഗൗണാണ്. നല്ല രസമാണ്. ഇത് ഫുള്ള് നെറ്റിൽ വന്നിട്ട് ഫുള്ള് ഒരേ മെറ്റീരിയലാണ്. ഫുള്ള് കുഞ്ഞ് ഒരു ബ്ലാക്ക് ആൻഡ് ഒരു പീച്ച് കളറിലെ ബീഡ്സ് വെച്ചിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഫുള്ള് ഇതിൻ്റെ ബാക്കിൽ വീനെക്കാണ്. ഇതെനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നത് മെറ്റീരിയൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, എൻ്റെ ആൻറ്റി ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആ മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ ചങ്ങനാശ്ശേരിയിലുള്ള ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ബുട്ടീക്കിന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച മന്ത്ര ബുട്ടീക്കിൻ്റെ പേര് മന്ത്ര, ചങ്ങനാശ്ശേരിയിലുള്ളവർക്കറിയായിരിക്കും. ഇത് ഞാനിനി ഏതെങ്കിലും ഒരു നെക്സ്റ്റ് ഫങ്ഷൻ ഇടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ യൂഷ്വലി ഇതുപോലെ നമുക്ക് പെട്ടെന്നായിരിക്കും ഫങ്ഷൻസ് ഉണ്ട്, പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറയുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കോസ്റ്റ്യൂമിന് വേണ്ടി ഓടാൻ പറ്റില്ല. കാരണം ന്യൂ ന്യൂ കോസ്റ്റ്യൂംസ് വേണം ഓരോ ഫങ്ഷന്. അത് നമ്മൾ ഫോട്ടോസ് എടുക്കും, പോസ്റ്റ് ചെയ്യും. അപ്പോൾ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് നേരത്തെ ഡിസൈൻ ചെയ്ത് കുറച്ച് സ്റ്റോക്ക് വെച്ചിരിക്കും. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും പ്രോഗ്രാം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിടുക, ഓടുക. പിന്നെ ഇതൊക്കെ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ജാക്കറ്റ്സ് ആണ്. ഞാൻ ചൈനയിലായിരുന്നപ്പം
മറ്റേ ജോൺ കോനായുടെ ഉള്ള പോലത്തെ ജാക്കറ്റ് ഇവൾക്ക്.
ജോൺ കോണായി അല്ല, ജോൺ ഹോനായി.
എന്തെങ്കിലും ആട്ടെ, ഹോനായുടെ അത് ഇച്ചിരി കൂടെ ലെങ്ത് ഉണ്ടെങ്കിൽ ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കും ഈ ചൂടത്തെ.
ഇതെൻ്റെ വിന്റർ അല്ല, ഓട്ടം ജാക്കറ്റാണ്. അവിടെ ചെറിയ തണുപ്പുണ്ടായിരുന്നപ്പോൾ യൂസ് ചെയ്ത, എന്നെങ്കിലും എൻ്റെ കെട്ടിയോ കല്യാണം കഴിഞ്ഞ് എന്നെ കുളു മണാലി കൊണ്ടുപോവാണെങ്കിൽ ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്ന
ഒരിക്കലും
ഇതുവരെ അത് നടന്നിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. അതിനതിൻ്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ, അറിയോ? Ladies come here. അപ്പോൾ ഇത് കുറച്ച് ഡിസൈനർ ബ്ലൗസസ് ആണ്. ക്രോപ്പ് ടോപ്പായിട്ടും ബ്ലൗസായിട്ടും ഞാൻ യൂസ് ചെയ്യുന്നതാണ്.
ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ പേസ്റ്റൽ കളേഴ്സ് യൂസ് ചെയ്തിട്ട് എനിക്ക് ചെയ്ത് തന്നേക്കുന്നതാണ്.
ഇതെന്താ റാണി പിങ്ക് എന്ന് പറയുന്നത്?
ആ ഒരു ഓരോ പിങ്കിനും ഓരോ ഷെയ്ഡിനും ഓരോ കളേഴ്സ് ഉണ്ട്.
നമ്മൾ ബോയ്സിന് തന്നെ 2-3 ഇവിടെ നോക്കിക്കഴിയുമ്പോൾ
നിങ്ങൾ ബോയ്സിന് ബ്ലൂവും ബ്ലാക്കും അല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ.
ഇത് നോക്കുമ്പോൾ 2-3 മുത്ത് കുറെ സീക്വൻസ് അതിലേക്കൂടെ എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണു.
അതെ,
ഇതാ നമ്മളെ സംബന്ധിച്ചോളം
ഇത് ഞാൻ വിഷുവിന് ഇത്തവണ വിഷുവിൻ്റെ ഷൂട്ടിന് ഇട്ടിരുന്നതാണ്. ഞാനും സാജൻ ചേട്ടനും കൂടിയുള്ള ഷൂട്ടിന് ഇട്ടിരുന്നതാണ്. ഇതും എൻ്റെ ഫേവറേറ്റ് ഒരു കളറാണ്, ഒരു ഓറഞ്ച്, ബേൺഡ് ഓറഞ്ച്.
ഇതിൽ ഫേവറേറ്റ് അല്ലാത്തൊരു കളർ കാണിച്ചു തരുമോ?
എൻ്റെ ഫേവറേറ്റ് കളേഴ്സിൽ ഞാൻ ചെയ്യിപ്പിക്കാറുള്ളൂ. നല്ല ഡീറ്റെയിൽ വർക്കാണ്, നല്ല രസമുണ്ടായിരുന്നു അത് ഇട്ടിട്ട്. ഇതിൻ്റെ നെക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ബാക്കി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഒരു മോഡൽ അനുസരിച്ചാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച്. ഇങ്ങനെ ഒരു എക്സ്ട്രാ ത്രെഡ് ഇങ്ങനെ വരും ഇവിടുന്ന് നെക്കിൽ നിന്ന്. എന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ നോക്ക് നല്ലൊരു ജുംക്ക ഹാങ്ങിങ് ഉണ്ട്. അത് നല്ല ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. യൂഷ്വലി ഉള്ളതിൽ നിന്നും വ്യത്യാസമായിട്ട് നല്ല ഡിസൈനിങ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിവിടെ അടുത്തുള്ളൊരു ബുട്ടീക്കിൽ നിന്ന് എനിക്ക് ചെയ്തു തന്നതാണ്. പിന്നെ ഇത് എൻ്റെ സ്ഥിരം ഫേവറേറ്റ്. എനിക്ക് എപ്പോഴും എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല ഡ്രസ്സ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ ഇവാൻഷിയിൽ അനുവിനെ കോൾ ചെയ്യും. അനു ആണ് എൻ്റെ എൻഗേജ്മെൻറ്റ് അല്ല, നമ്മുടെ റിസപ്ഷൻ, ഞങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ റിസപ്ഷൻ ഡ്രസ്സ് എനിക്ക് ചെയ്തു തന്നത് ഇവാൻഷിന്നാണ്.
റിസപ്ഷൻ.
അപ്പോൾ ഇവാൻഷിയിലാണ് എനിക്ക് പെട്ടെന്ന് ഡ്രസ്സിന് എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് കോൾ ചെയ്യും. അപ്പോൾ അവിടെ പോവുക, എടുക്കുക, അനു എങ്ങനെയെങ്കിലും എനിക്ക് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇതുപോലെ അനു ചെയ്ത് തന്ന ഒരു ബ്ലൗസാണ് ഇത്. അടിപൊളി കളറാണ് ഇത്. ഞാൻ പൊങ്കാല ഇടാൻ വേണ്ടി പോയപ്പം പൊങ്കാലയുടെ അന്ന് എനിക്ക് പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് തന്ന കേട്ടോ.
ആ പൊങ്കാലയുടെ വീഡിയോ ഇറങ്ങിയിട്ട് നിന്നെ അവിടുത്തെ ആൾക്കാർ മുഴുവൻ പൊങ്കാല ഇട്ടില്ലായിരുന്നു, മുടി കെട്ടണം.
അയ്യോ അതൊന്നും പറയണ്ട, എന്തോരം ആൾക്കാർ എന്നെ അന്ന് പൊങ്കാലയിട്ടത്.
അപ്പൊ അന്ന് പൊങ്കാല ഇട്ട ഡ്രസ്സാണ് ഗൈസ്.
അന്ന് ശരിക്കും എന്നെയാണ് ആൾക്കാർ പൊങ്കാലയിട്ടത്. അന്ന് പൊങ്കാലയിട്ട ഡ്രസ്സാണിത്. ഇത് അടിപൊളി വർക്കാണ്. അന്ന് അവിടെ വന്ന ഒരുപാട് ചേച്ചിമാർ ചോദിച്ചു നല്ല രസമുണ്ട് ബ്ലൗസ് എവിടുന്നാന്നൊക്കെ ചോദിച്ചു. നല്ല ഒരു നീറ്റായിട്ടുള്ളൊരു വർക്കാണ്, സീക്വൻസും ഇതൊക്കെ വെച്ചിട്ട്.
വെറുതെ തള്ളുന്ന ആൾക്കാരപ്പം അന്ന് പൊങ്കാല ഇടാൻ വന്നാണോ ബ്ലൗസ് നോക്കാൻ വന്നതാണോ?
പെണ്ണുങ്ങൾ അത് നോക്കും പൊങ്കാല ഇട്ടിട്ട്, അത് നിനക്കറിയില്ല. എപ്പോഴും ഞാൻ പറയാതെ എനിക്ക് ഡിസൈൻ ചെയ്ത് തരുന്നൊരു ബുട്ടീക്കുണ്ട്. ഞാനൊന്നും ചോദിക്കുകയൊന്നും വേണ്ട, അവരവരുടെ ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്തിട്ട് ചേച്ചി അയച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കിട്ടിയായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേ ഞാൻ അറിയുന്നേ എനിക്ക് പാഴ്സൽ വന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ചില ബുട്ടീക്സ് ഉണ്ട്. അതിലൊന്നാണ് ജാൻവി ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ ചെയ്തു തന്നൊരു ബ്ലൗസാണ്, ക്രോപ്പ് ടോപ്പാണിത്. അപ്പം കളർഫുള്ളാണ്. അപ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഏത് സ്കേർട്ടിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. കാരണം ഇതിൽ ഇല്ലാത്ത കളേഴ്സ് ഒന്നുമില്ല.
ഇതിനെപ്പറ്റി നമുക്ക് വലിയതായിട്ട് ഒരു ഗ്രാഹ്യമില്ലാത്ത കാരണം ഇവളോട് ഞാൻ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴും ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൽ പോയിട്ട് ഇങ്ങനെ ഒരു നിപ്പാണ് 2 മണിക്കൂർ. ആ 2 മണിക്കൂർ നിന്നാൽ പോലും കഴിഞ്ഞ ദിവസം അത് ബ്ലൗസിന് തുണി എടുക്കാൻ പോയി പോത്തീസിൽ, ഏകദേശം 2 മണിക്കൂർ നിന്നിട്ട് ഒരു തുണി പോലും എടുത്തില്ല. അപ്പോൾ അതേ അവസ്ഥയാണ് ഇവിടെ. നമുക്കിതിനെപ്പറ്റി വലുതായിട്ടൊരു പരിചയമില്ലാത്ത കാരണം ഇങ്ങനെ നിൽക്കുക.
അപ്പം ഇപ്പം ഈ കാണിച്ച ഈ ബ്ലൗസും ഈ ബ്ലൗസ് ആയിക്കോട്ടെ, ഇതിന് ഫുള്ള് ബാക്ക് ഓപ്പൺ ആണ്. ഇവിടെ രണ്ട് ത്രെഡ് വെച്ചിട്ടുണ്ട്. ബാക്ക് ഓപ്പൺ വന്നിട്ട് ഫുള്ള് ത്രെഡിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതൊരു വെസ്റ്റേൺ ടൈപ്പിൽ ചെയ്യിപ്പിച്ച ബ്ലൗസാണ്. ഇത് ഫുൾ ട്രഡീഷണൽ തന്നെ ചെയ്യിപ്പിച്ച ഒരു ബ്രൈഡൽ വെയർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഒരുപാട് കല്യാണങ്ങൾക്ക് ഒക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന പോലത്തെ ഒരു മോഡലാണ്. ബാക്കിൽ നെറ്റ് വെച്ചിട്ട് ഇതേപോലത്തെ ഒരു ഇത് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ്. ഇതിൻ്റെ സാരിയും അതെ. ഇതിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോസ് ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബ്ലൗസാണ് ഇത്. ഈ മൂന്ന് ബ്ലൗസും എനിക്ക് ജാൻവി ആണ് ഡിസൈൻ ചെയ്ത് തന്നേക്കുന്നത്. അപ്പോൾ ഈ ബ്ലൗസസ് ഒക്കെ ഞാൻ ഫോട്ടോഷൂട്ടിന് യൂസ് ചെയ്യാറുണ്ട്, പ്രോഗ്രാംസിന് യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ അത് ഞാൻ സീരിയലിലും ഓരോരോ ഫങ്ഷൻ വരുമ്പം യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ എനിക്ക് കുറേ കളക്ഷൻസ് ഉണ്ട് ഇതുപോലെ ബ്ലൗസിന് തന്നെ, ഡിസൈനർ വെയറും അല്ലാത്തതൊക്കെ ആയിട്ട് കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ എൻ്റെ സാരീസിൽ വളരെ കുറച്ച് സാരീസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇത് അധികം യൂസ് ചെയ്യാത്ത സാരീസാണ്. ഇതെല്ലാം എൻ്റെ അല്ല, അതാണ് എൻ്റെ ഹൈലൈറ്റ്. ഇതെല്ലാം നൂബിൻ്റെ മമ്മിയുടെ, നൂബിൻ്റെ ആൻറ്റിമാരുടെ, നൂബിൻ്റെ ആരാ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള നെയ്ബേഴ്സിൻ്റെ ഒക്കെ വരെ ഉണ്ടെന്ന് തോന്നുന്നു, റിലേറ്റീവ്സിൻ്റെ ഒക്കെ സാരി. മമ്മി എനിക്ക് സാരി വേണം, സാരി ഒത്തിരി ഷൂട്ടിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മമ്മി അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്ത് കുറേ സാരി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ചൊക്കെ എൻ്റെ സാരിയുള്ളൂ. ഈ 1 2 3 4 ഒക്കെ എൻ്റേതാണ്, ബാക്കിയൊക്കെ മമ്മിയുടേതാണ്. അപ്പം ഞാൻ അധികം സാരി മുമ്പ് യൂസ് ചെയ്യുന്ന ആളല്ല. ഇപ്പം സീരിയൽ വന്നതിന് ശേഷമാണ് സാരിയൊക്കെ വാങ്ങിക്കാൻ തുടങ്ങിയത്. അപ്പം പിന്നെ കുറേ കൊളാബ് കിട്ടിയത് കൊണ്ട് ഇതെല്ലാം ഞാൻ സൈഡാക്കി വെച്ചിരിക്കുക, ആ സാരി യൂസ് ചെയ്തിട്ട് ഇത് എടുക്കാമെന്ന് വെച്ച്. പിന്നെ ഇതെൻ്റെ ഒരു ക്യൂട്ട് തൊപ്പി, എന്നെങ്കിലും എൻ്റെ കെട്ടിയവൻ എന്നെ ഗോവയ്ക്ക് കൊണ്ടുപോകുന്നു.
ഇത് ഞാൻ വാങ്ങി തന്നല്ലേ?
ആ നീ വാങ്ങി തന്നു, പക്ഷെ നീ ഗോവയ്ക്ക് കൊണ്ടുപോയില്ലല്ലോ.
എന്താണേലും ഒരു നമ്മൾ ഗോവയ്ക്ക് കൊണ്ടുപോയാലും ഇല്ലെങ്കിലും നമ്മൾ അതിന് മുമ്പോടിയായിട്ടൊരു സാധനം നമ്മൾ കൊടുത്തല്ലോ.
കൊടുത്തിട്ട് കാര്യമില്ല, എന്നെ ഗോവയ്ക്ക് കൊണ്ടുപോകുമ്പോ വെക്കാൻ വേണ്ടി.
പ്രതീക്ഷ നമ്മുടെ പാർട്ടിക്കാരെ
നിങ്ങൾക്കറിയോ, ഞാൻ കല്യാണം കഴിഞ്ഞ് പോകാൻ വേണ്ടി, ഹണിമൂണിന് പോകാൻ വേണ്ടി, ഗോവയ്ക്ക് പോകാൻ വേണ്ടിയുള്ള ഡ്രസ്സ്, ടോപ്പ്, സ്കേർട്ട്, ഇതുപോലത്തെ പ്രോപ്പർട്ടീസ്, പിന്നെ ബാഗ്, ഗൂഗിൾസ് എല്ലാം വാങ്ങി വെച്ചിരിക്കുക. എന്ന് പോകുന്നു മാത്രം എനിക്കറിയത്തില്ല.
നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിട്ട് പോയി കഴിയുമ്പോഴാണ് ആ ഒരു സ്ഥലത്തിനൊരു ഇത് വരുന്നത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഇത് പോണെന്ന് ആഗ്രഹിച്ചു അപ്പൊ തന്നെ നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ
നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട.
അതെന്താ അന്നേരം നമുക്കൊരു എന്താണ് അതിനൊരു സുഖം കിട്ടത്തില്ല.
ആ വേണ്ട വേണ്ട, നീ ഇനി ഒത്തിരി സൂചിപ്പിക്കണ്ട. ഇത് എൻ്റെ ഒരു മാസ്കാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഇതെന്ത് സാധനം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏറ്റവും വേണ്ട സാധനം, ഞാൻ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ വയ്ക്കും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ബ്രീത്തബിൾ ആണ്. അപ്പം നമുക്ക് ശ്വാസം മുട്ടലൊന്നുമില്ല, അത്രയും നല്ല മെറ്റീരിയലാണ്. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ബാക്കിൽ കെട്ടി വെക്കുക, ഊരിപ്പോവില്ല. അപ്പം എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ മാത്രമല്ല, ഈ ഒരു നെക്ക് പോർഷനും നെക്കിൻ്റെ ഇത്രയും നമ്മൾ നെക്ക് വൈഡായിട്ടുള്ളതൊക്കെ ഇട്ടേക്കുന്നുണ്ടെങ്കിൽ ഇത്രയും പോർഷനും സൺബേൺ അടിക്കാതെ രക്ഷപ്പെടാം. ഇങ്ങനെ നിങ്ങൾ മാസ്ക് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് എടുപ്പിക്കാമെങ്കിൽ എടുപ്പിച്ചു, കാരണം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഒരു
ഇങ്ങനെ മടക്കും, ഇങ്ങനെ വെക്കും, അത് പോവും. സാരീസ് എല്ലാം ഇപ്പുറത്തെ സെക്ഷൻ. ഇത്രയും കോസ്റ്റ്യൂംസ് ഉള്ളതുകൊണ്ട് ഏതാ യൂസ് ചെയ്ത് ഏതാ യൂസ് ചെയ്യാത്തെന്ന് അറിയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് അതിൻ്റെ പാൻറ് ഏതാ, അതിൻ്റെ ഷോൾ ഏതാ, നമുക്കെല്ലാം നമ്മുടെ ബുദ്ധിമുട്ടറിയും.